Mazhathorummunpeയുടെ ഇനി വരാൻ പോകുന്നൊരു അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അലീനയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. രാജേന്ദ്രൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ളവർ മുമ്പ് വെച്ചിട്ട് കാലം കമലയെ ശിവൻ നാണം കെടുത്തുന്നുണ്ട് കേട്ടോ. ആർക്ക് വെച്ച് വിളമ്പി കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാലും നീ നിൻ്റെ വീട്ടിലേക്ക് പൊക്കിയോ വെച്ച് വിളമ്പി കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. ശിവൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടനെയും അനിയൻ്റെയും മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞതിൽ ഭയങ്കര അഭിമാനം നഷ്ടപ്പെട്ട മാതിരി നിൽക്കുകയാണ് നമ്മുടെ കമല. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ബബിതയും രോഹിത്തും കൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും കേട്ടോ ഈ വക കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ആ രാത്രിയിൽ ഇങ്ങനെ കണ്ട് കണ്ടുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഹരി രോഹിത്തും ഇങ്ങനെ തീരുമാനിക്കണ്ടേ. ഹരി പോയിട്ട് ഇങ്ങനെ കമലയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്താ അമ്മ ചെയ്യുക, അച്ഛനും കൊച്ചച്ഛനും വല്യച്ഛനും ഒക്കെ ഇപ്പോൾ അവളുടെ സൈഡായി, നമ്മളിപ്പോൾ ഒറ്റയായി. പിന്നെ അവളുടെ പിന്നാലെ ഇത്ര നാൾ നടന്നിട്ട് ആ ഓരോ കാര്യങ്ങൾ കാണിച്ച് നമ്മളിപ്പോൾ എന്തായി, നമ്മളിപ്പോൾ പുറത്തായില്ലേ, എല്ലാവരും കൊണ്ട് എല്ലാം ചെയ്തിട്ട് ഇപ്പം നമുക്ക് നമ്മളിപ്പോൾ എന്തായി മാറിയെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടേ അവളെക്കുറിച്ചും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓരോന്ന് പറഞ്ഞപ്പോഴേ നിൻ്റെ അച്ഛൻ എന്നെ തല്ലാൻ വന്നു അറിയോ, അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് പിന്നെ എന്നെ നാണം കെടുത്തി ആ മനുഷ്യൻ എന്ന് പറയുകയാണേ. അപ്പോൾ അതെന്താന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് വൈജയുടെ അഹങ്കാരം കാരണമാണ് ബാലൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ പറയണേ. അയാൾക്ക് കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടായിരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ വൈജയുടെ അഹങ്കാരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാണിപ്പോൾ ഭയങ്കരമായിട്ട് ഇതായിരിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ ഹരി പറയാണ്, അമ്മ ഇതിനിടയ്ക്ക് വേറെന്തോ സംഭവിച്ചിട്ടുണ്ട്, നമ്മുടെ ശത്രുവാണ് അലീന, അവളെ നമ്മൾ വെറുത്തതാണ്, വെറുത്ത വെറു വെറുത്തത് തന്നെയാണ്, അവൾ കാരണം ഞാൻ കുറേ നാണം കെട്ടതാണ്, അവളിനി അവിടെ തുടരാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണേ. അപ്പോൾ ഹരിയോടായിട്ട് കമല ചോദിക്കുകയാണ്, അല്ല നല്ല ഉഗ്രം പണി തന്നെ കൊടുക്കണം അവക്കിട്ട്, എന്താ ഇപ്പോൾ ചെയ്യാന്നിങ്ങനെ നോക്കുകയാണ്. അമ്മേ അച്ഛനും ചെറിയച്ഛനൊക്കെ എന്തായാലും ഈ ആഴ്ച തന്നെ തിരിച്ച് കയറി പോവല്ലേ, പിന്നെ വല്യച്ഛൻ്റെ കാര്യമല്ലേ. എടാ വല്യച്ഛനിപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്, പക്ഷേ വൈജയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അവളെ ഡിസ്ചാർജ് ആക്കിയിട്ട് പോവുള്ളെന്നാണ് എനിക്ക് ഗംഗേട്ടൻ പറഞ്ഞിട്ട് തോന്നുന്നത്. അതുകൊണ്ട് തീരുമാനമൊന്നും അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആൻറ്റി ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമോ അതോ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നൊക്കെയുള്ള കാര്യം പറയുകയാണെ. എനിക്കറിയില്ലടാ എന്താവുന്നുള്ളത്, എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇവിടെ കൊണ്ടുവന്ന് ആര് നോക്കാനാണ്, എന്നെ കൊണ്ട് പറ്റില്ല. എണീച്ചൊന്ന് ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്ത ആളെ ഞാനെങ്ങനെ ശുശ്രൂഷിക്കാനാണെന്ന് പറയണേ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഒരു ഹോം നേഴ്സിനെയോ ജോലിക്കാരിയോ എല്ലാം അവർ റെഡിയാക്കിക്കോളും, അല്ലാതെ അമ്മ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്തായാലും നല്ല പേടിയുണ്ട്. ഇപ്പം തന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനല്ലേ, ഇനി ഈ വീട്ടിൽ ഇനി ജോലിക്കാരി പോലും ഇല്ല. അപ്പോൾ അത് മാത്രമല്ല ബബിതയും അവനും കൂടിയുണ്ട്, രോഹിത്തും കൂടിയുണ്ട്, എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്നത് ഞാനല്ലേ, ഞാൻ മടുത്തു എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ആ പിന്നെ ബാക്കിയുള്ളവരാണെങ്കിലേ ഫോണും താഴെ വെച്ചിട്ടോ നോക്കുമല്ലോ. ആ അത് പിന്നെ അവർ പിന്നെ നമ്മുടെ കൂടെ വേണമെങ്കിൽ മാത്രമേ അലീനെ തോൽപ്പിക്കാൻ നമുക്ക് പറ്റുള്ളൂ, അങ്ങനെ അവളിപ്പോൾ ഞെളിയണ്ട എന്നും പറഞ്ഞിട്ടിങ്ങനെ പറയട്ടെ. അപ്പോൾ അതേടാ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരെ എൻ്റെ എൻ്റെ നേരെ കൈയുയർത്തിയെന്ന് കാര്യമൊക്കെ കാരണമൊക്കെ അവളാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി അവളെ ഞാൻ ഇനി ഇവിടെ നിന്ന് തുരത്തിയിട്ടേ ഉള്ളൂ എന്ന് പറയണം. അതിൻ്റെ വാശിയാണെന്ന് പറയണം. നിൻ്റെ അച്ഛനുണ്ടല്ലോ അങ്ങേരെ എന്നോട് പറയാം തിരിച്ച് വീട്ടിലേക്ക് പൊക്കോളാം, ഞാനേ ഇത്രയും വർഷമായിട്ട് അങ്ങേരെ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പോൾ ദേ അവൾ കാരണമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരുത്തി ഈ വീട്ടിൽ വേണ്ട.
ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറയണം. അല്ലമ്മേ, ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ ഇവളെ ഇവിടെ നിന്നൊന്ന് ഓടിക്കുക? എന്താ നിൻ്റെ മനസ്സിൽ? നിൻ്റെ മനസ്സിൽ വല്ല ഐഡിയ ഉണ്ടോ? ഉണ്ടമ്മേ എന്ന് പറയണേ. അവളൊരു കള്ളിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ തെളിയിച്ചാൽ മാത്രമേ എല്ലാവരുടെ സ്നേഹം അങ്ങ് പോയി കിട്ടുള്ളൂ. അതോടെ എല്ലാവർക്കും അവളോടുള്ള ആ ഒരു ഇഷ്ടം അങ്ങ് പോയി കിട്ടുമെന്ന് പറയുകയാണേ. അല്ലടാ, എന്താ നിൻ്റെ മനസ്സിലുള്ള പ്ലാൻ? അതൊക്കെയുണ്ട്, പക്ഷേ അതിനു മുമ്പേ എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും വരുത്തണം, എങ്കിലും മാത്രമേ നമ്മുടെ പ്ലാനിങ് ഒക്കെ വർക്ക് ചെയ്യുള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. എനിക്ക് തോന്നുന്നില്ല എങ്ങോട്ടെങ്കിലും പോയേ പറ്റുള്ളൂ. അവളിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യമില്ല. മുത്തശ്ശി വിളിച്ചാലും അവൾ വരില്ലേ? അതിന് മുത്തശ്ശി എന്തിനാടാ വരുന്നത്? മുത്തശ്ശി എന്തിനാടാ വിളിക്കുന്നത്? അമ്മ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് അവളെ വിളിപ്പിക്കണം. എന്നിട്ടേ അവളെ അവളുടെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. ഹരിയും ബബിതയൊക്കെ എൻ്റെ കൂടെ തന്നെയുണ്ട്. പക്ഷേ അച്ഛനും ചെറിയച്ഛനൊക്കെ പോയിട്ട് മതി, അതിന് മുമ്പായാലേ പണി നമുക്കിട്ട് കിട്ടും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും ശിവനും രാജീവനും കൂടെ ആണെങ്കിലും പോകേണ്ട ദിവസം വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ വൈജയെ കണ്ട് യാത്ര പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനടുത്ത് പോയിട്ട് യാത്ര പറയുന്നുണ്ട്. അലീനെ കുറേ സമ്മാനങ്ങളും കുറേ ജ്വല്ലറിയും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാലനോട് പോയിട്ടും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വൈജയോട് പോയിട്ടേ ഇനി ഒരിക്കലും അവനോട് പിണങ്ങരുത്, പിന്നെ നേരെ കടപ്പാട്ടിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിന് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ വൈജയ്ക്കാണെങ്കിലും ഏട്ടന്മാരിങ്ങനെ സംസാരിച്ചാൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അലീനെ എന്തിനാണ് അവരെല്ലാവരും സംസാരിക്കുന്നത് എന്നൊരു കാഴ്ചപ്പാടായിരുന്നു അവർക്ക്. അപ്പോൾ അലീന അവരെയൊക്കെ പറഞ്ഞ് മയക്കിയതാണെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. സഹോദരന്മാരോട് പോലും മാരോട് പോലും മിണ്ടാൻ തയ്യാറാവുന്നില്ലേ. അപ്പോൾ ഗംഗേട്ടൻ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. കാര്യം അവർ പറയുന്നുണ്ട് ഗംഗേട്ടൻ പറഞ്ഞാലേ അവൾ അനുസരിക്കുകയുള്ളൂ, ഒരടി കൊടുത്താലും അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഗംഗേട്ടനാവുമ്പോഴേ അവളെല്ലാം അംഗീകരിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അവളെങ്ങനെയെങ്കിലും കടപ്പാട്ടിലേക്ക് എത്തിക്കണമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലും അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണം, അവളെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും അയാളെ ഗംഗേട്ടനെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ ഗംഗേട്ടൻ പോയിട്ട് വൈജയെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും വൈജ നല്ല ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് താടിയലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വൈജയ്ക്ക് പതിയെ സംസാരിക്കാനൊക്കെ പറ്റും കേട്ടോ. എന്താ ചേട്ടാ, ഗംഗേട്ടൻ എന്തിനാ വന്നത്? എൻ്റെ രണ്ട് ഏട്ടന്മാർ പറഞ്ഞു കൊല്ലപ്പള്ളിക്ക് പോകണ്ട, കടപ്പാരോട്ടേക്ക് പോകാനായിട്ട്. എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? ഞാൻ ഇനി അയാളുടെ ആട്ടും തുപ്പും കണ്ടിട്ട് ഇവിടെ കഴിയണോ? അയാളുടെ ആവിധ സന്തതിയെ ലാളിച്ചും കൊഞ്ചിച്ചും അവരുടെ അടിമയായിട്ട് ഞാനിവിടെ ജീവിക്കണമെന്നിങ്ങനെ പറയുകയാണേ. ഗംഗേട്ടനാണെങ്കിലോ അവളുടെ അടുത്ത് വന്നിട്ട് കസേരയിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, വൈജരെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞങ്ങളെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങൾ ആങ്ങളമാർക്കുള്ള ഒറ്റ പെങ്ങളാണ് നീ. പക്ഷേ നിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുണ്ട്. ഒരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് പത്തിരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്, അത് നിനക്കറിയാലോ എന്ന് ചോദിക്കണം. അപ്പോൾ വൈജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് അന്നാണെങ്കിലും നിന്നെ ഞങ്ങളാരും വെറുത്തതൊന്നുമില്ല, ഞങ്ങളുടെ മനസ്സിലെ ഇഷ്ടം കൊണ്ട് അവരോട് ദേഷ്യപ്പെടുകയും അവരോട് വഴക്കുണ്ടാക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യാം കേട്ടോ. നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഞങ്ങൾ ആരും തയ്യാറായതുമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് നിനക്ക് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു, നീ ഒരു കുഞ്ഞിന് ജന്മം നൽകി, പക്ഷേ അതിനുശേഷം ഒന്നും അറിയാതെ തന്നെയല്ലേ ബാലേന്ദ്രൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇപ്പോഴും അയാൾക്ക് അതൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതല്ലേ ഗംഗേട്ടാ ഞാൻ പറഞ്ഞത്, എൻ്റെ കാര്യങ്ങൾ അയാൾക്ക് അറിയില്ലല്ലോ, പക്ഷെ അയാളുടെ കാര്യങ്ങൾ എനിക്കറിയാലോ. അതുകൊണ്ട് തന്നെ എന്തോ എനിക്ക് അയാളോട് അങ്ങനെ അങ്ങനെ അയാളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയണേ. അപ്പോൾ നിനക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ബാലനെ കുറ്റപ്പെടുത്താനോ അവനെ ശാസിക്കാനോ അവനെങ്ങനെയൊക്കെ പറയാനുള്ള യാ എന്തെങ്കിലും ഒരു യോഗ്യതയുണ്ടോ?
ഗംഗേട്ടാ, എൻ്റെ കാര്യങ്ങളൊന്നും ബാലൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ അയാളുടെ കാര്യങ്ങൾ. അതേ കണ്ടില്ലേ, പത്തിരുപത്തി മൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടിയെ എഴുന്നള്ളിച്ചുകൊണ്ട് അയാൾ വന്നിരിക്കുകയല്ലേ. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ നോക്കും എന്ന് പറയണേ. എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം തരക്കാരിയല്ലേ ഞാനെന്ന് പറയണേ. അപ്പോൾ അവൻ്റെ തെറ്റ് നീ ഇപ്പം കണ്ടുപിടിച്ചത് കൊണ്ട് ഓക്കെ, അവനിപ്പം ഒരു മോശക്കാരനായി. പക്ഷേ നിന്നെ ഇപ്പോഴും മറിഞ്ഞിരിക്കുന്നുണ്ട്. നീ നല്ലവളാണെന്ന് നീ നിൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടോ? എട്ടൊമ്പത് മാസം ഒരുത്തരോട് ജീവിച്ച് അവൻ്റെ കുഞ്ഞിനെയും പേറി ആ കുഞ്ഞിനെ പ്രസവിച്ചവളാണ് നീ. ഇത്രയും കാലം ബാലേന്ദ്രനോട് അത് മറച്ചു വെച്ചിട്ടാണ് നീ ജീവിച്ചത്. അപ്പോൾ അവനോട് ചതിച്ചതൊന്നും നിനക്ക് പ്രശ്നമില്ലല്ലേ? നിനക്ക് അവനെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണ് വർഷയുള്ളത് എന്ന് ചോദിക്കണം. അപ്പോൾ വർഷ വൈജ ഒന്നും മിണ്ടുന്നില്ല. എങ്കിലും കേട്ടാ, ആ അലീന അവളതിന് മുമ്പിൽ നിന്ന് മാറ്റിയാൽ മാത്രം മതി. ബാലനോട് എനിക്കൊരു ദേഷ്യമില്ല, ഞങ്ങളിനി സ്നേഹത്തോടെ തന്നെ കഴിഞ്ഞോളാം. പക്ഷെ അവൾ എൻ്റെ മുമ്പിൽ കാണരുത്. അങ്ങനെ ഒരു ഇതായിട്ട് എൻ്റെ മകളൊന്നും വന്നിപ്പില്ലല്ലോ. എൻ്റെ കുഞ്ഞ് മരിച്ചു പോയതല്ലേ. പക്ഷേ ഇയാളുടെ അങ്ങനെയല്ലല്ലോ. ദേ കെട്ടുപ്രായം തികഞ്ഞൊരു പെങ്കൊച്ച് വന്ന് വീട്ടിൽ നിൽക്കുമ്പോഴുള്ള എൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പം ഏകദേശം ഒട്ടുമിക്ക ആളുകാരും അറിഞ്ഞു കഴിഞ്ഞത് ബാലേന്ദ്രനുണ്ടായ കുട്ടിയാണെന്നുള്ളത്. അപ്പം ഞാനവിടെ ആരായി ഗംഗേട്ടാന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജേ, ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ എല്ലാം നിൻ്റെ കയ്യിലാണ്. നീ നിൻ്റെ മൂന്ന് മക്കളും കൂടി ബാലനും കൂടി ബാലൻ്റെ മോളും കൂടി എല്ലാവരും കൂടി സന്തോഷമായിട്ട് ആ വീട്ടിൽ ജീവിക്കാൻ ശ്രമിക്കണം. അവളെ അവളെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കി തന്നെ ജീവിക്കണം. അല്ല ഗംഗേട്ടാ, അതിന് എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെയെങ്കിലും നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ലിപ്പിരിഞ്ഞോ. എന്നിട്ട് നീ നീ നിൻ്റെ കാര്യം നോക്കിയോ, ബാലൻ്റെ കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിനക്ക് ഇതിനു മുമ്പ് ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ള കാര്യം അത് മരിച്ചു പോയതാണ് ഞാൻ പറഞ്ഞേക്കാം, അത് ഞാൻ പറഞ്ഞേക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാലനെ വൈജ ഒരു നോട്ടം നോക്കുന്നുണ്ട്. നീ നോക്കൊന്നും വേണ്ട, നീ ചെയ്ത തെറ്റല്ല, അവൻ ചെയ്ത തെറ്റാണല്ലേ. അവൻ്റെ കൊച്ചിനെ നോക്കാനായിട്ട് അവന് വയ്യ, പക്ഷേ നിൻ്റെ എല്ലാ ഇതും അവൻ സമ്മതിക്കണം അല്ലേ. അതെന്ത് ന്യായമോ വൈജേ? ഞങ്ങൾക്ക് എല്ലാവർക്കും സത്യം അറിയാന്നുള്ള കാര്യം നീ മറന്നുപോയോ? ഞാനൊരു കാര്യം പറയട്ടെ, ബാലേന്ദ്രൻ മേലെ ഒരു തെറ്റുമില്ല. ഇത്രയും കാലം നീ എന്നെ അനുസരിക്കുന്ന പറയുന്നതൊക്കെ അനുസരിച്ച് നിൻ്റെ കാൽക്കീഴിൽ തന്നെയല്ലേ അവൻ കിടന്നുകൊണ്ടിരുന്നത്. നിന്നെ അവൻ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ ജീവിച്ചത്. ഞങ്ങളാരും അങ്ങനെയൊന്നുമല്ല, നിനക്കറിയാലോ ഞങ്ങളുടെ സ്വഭാവം. അവനങ്ങനെ ആയിരുന്നില്ല. നിന്നെ കൈവെള്ളയിലാണ് അവൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ മുന്നൂറ്റമ്പത് ദിവസവും നീ അവനോട് വടിയും വണക്കമാണ്. പക്ഷെ എല്ലാം സഹിച്ചും ശ്രമിച്ചും അവൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കൊണ്ട് നടന്നില്ലേ? നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? നീ പറഞ്ഞതിന് അപ്പോഴവൻ നടന്നിട്ടുണ്ടോ? നീ വരച്ച വരയ്ക്കപ്പുറം അവൻ നീങ്ങിയിട്ടുണ്ടോ? ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അവൻ്റെ ബിഹേവിയറിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിലേ അതിന് പ്രധാന കാരണം നീ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. പിന്നെ അവൻ ജനിച്ച കുട്ടിയാണ് അലീന. അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടിയിട്ട് അവനെ ഉപേക്ഷി അവൾ അവളെ ഉപേക്ഷിക്കാനൊന്നും അവൻ തയ്യാറാവേണ്ട ആവശ്യമില്ല. നിനക്ക് പിറന്ന കുഞ്ഞ് മരിച്ചില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നീ ആ കുട്ടിയെ നോക്കില്ലേ വൈജയൻ ചോദിക്കുകയാണേ. അപ്പോൾ അതിൻ്റെ കുട്ടിയല്ലല്ലോ. അല്ല, ഞാനൊരു ഉദാഹരണം ചോദിച്ചാൽ നിൻ്റെ മോളാണെങ്കിൽ നീ സ്വീകരിക്കില്ലേ? അത് തന്നെയല്ലേ ബാലനും ചെയ്തുള്ളൂ. നീ നൊന്ത് പ്രസവിച്ച മകളെ നിനക്ക് എത്രത്തോളം വലുതാണോ അതുപോലെ തന്നെയാണ് ബാലേന്ദ്രൻ അയാളുടെ മകളെ. ഇപ്പോൾ ദേ ഞങ്ങളുടെ കുഞ്ഞാണെങ്കിലും എല്ലാവരുടെ മക്കൾ അവനവന് സ്വത്ത് ഭയങ്കര ജീവൻ്റെ ജീവൻ തന്നെയാണ്. ആർക്കും അങ്ങനെ ഉപേക്ഷിക്കാനൊന്നും കഴിയില്ല. നിൻ്റെ വാശി നിൻ്റെ പിടിവാശിയും ബഹളമൊക്കെ കൊണ്ട് തന്നെയാണ് നിൻ്റെ ജീവിതം താറുമാറാവുള്ളൂ. നിൻ്റെ മക്കളുടെ ജീവിതം എന്തൊക്കെ പറയാലും ബാലേന്ദ്രൻ അലീനെ ഉപേക്ഷിക്കില്ല. അത് നീ എന്തൊക്കെ ബഹളം വെച്ചാലും നടക്കാനും പോകുന്നില്ല. പിന്നെ നീ പ്രത്യേകമായിട്ടൊരു കാര്യം ആലോചിക്കണം. നിനക്കിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും ആവില്ല. ഒന്ന് ചാരിയിരിക്കണമെങ്കിൽ പോലും രണ്ടുപേരുടെ സപ്പോർട്ട് വേണം. ഒന്ന് പല്ല് തേക്കാനോ ഒന്ന് ബാത്റൂം പോകാനോ കുളിക്കാനോ ഒന്നിനും നിനക്കാവില്ല. അതെന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് നിനക്കറിയാലോ.
അത് മറ്റാരും കാരണമല്ല, നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഉണ്ടായത്. അല്ലെങ്കിൽ പാതിരാത്രിക്ക് ആ സമയത്ത് വണ്ടിയെടുത്ത് പുറത്ത് പോകേണ്ട വല്ല കാര്യമുണ്ടോ നിനക്ക്? ആ ഒരു സംഭവം കൊണ്ട് നീ ഇപ്പം ദേ ഇങ്ങനൊരു കിടപ്പിലുമായി. ഞാൻ വിചാരിച്ചു നീ മരിച്ചു പോയെന്ന്, ആ അവസ്ഥയായിരുന്നു നിന്നെ ഇവിടെ കൊണ്ടുവരുമ്പോൾ. എന്തായാലും ഇത്രയൊക്കെയല്ലേ ആ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, നിൻ്റെ മക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ് നീ ഇങ്ങനെയെങ്കിലും കിടക്കുന്നത്. നിൻ്റെ മക്കൾക്ക് നിന്നെ ആവശ്യമുണ്ട്, അത് മാത്രം നീ ഓർത്താൽ മതി. നിൻ്റെ പിടിവാശിയും ദേഷ്യവും ബഹളവും എല്ലാം ഉപേക്ഷിച്ചിട്ട് നീ നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കാൻ നോക്ക്. നീ ഇതുവരെ നല്ലൊരു ഭാര്യയല്ല
എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ വൈജ ഉപദേശിക്കുന്ന ഒരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം നമുക്ക് ബാക്കി എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.